ഹായ് കൂട്ടുകാരെ, ഇത് ഞാൻ വീണ്ടും എത്തിയിട്ടോ. നല്ല സുന്ദരിയായ കുറച്ച് കൊഴുവനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കൊഴുവനെ ഞാനിങ്ങനെ പീര പറ്റിക്കാമെന്ന് പറഞ്ഞിട്ട് പീര പറ്റിക്കണ ഇച്ചിരി വ്യത്യസ്തമായ രീതിയിലാണ്. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നൊരു വിദ്യ. ഇതും വേറൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതിന് ടേസ്റ്റ് കൂടുതലായിട്ട് വരുന്നത് ഇഞ്ചി, കാന്താരി മുളക്, ചുവന്നുള്ളി, തേങ്ങ, ഇവയെല്ലാം ചേർത്ത് ഒരു ഉണ്ട, അതായത് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയെ വെള്ളത്തിലിട്ട് വെച്ചേക്കണത്, അത് പിഴിഞ്ഞതും ഇതെല്ലാം കൂടി ചേർത്ത് അരയ്ക്കണം. നല്ല മഷി പോലെ അരയ്ക്കണം കേട്ടോ. അരച്ചിട്ട് വെളിച്ചെണ്ണയും ചേർത്ത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്താൽ മതി. ഈ ഈ കൊഴുവാപ്പീരയുടെ വേറൊരു ടേസ്റ്റാട്ടോ ഇതിന്. പിന്നെ ഇത് കൊഴുവ ഞാൻ മുളക് തിരുമ്മാൻ വെച്ചേക്കുക. അപ്പോൾ ഈ തവണ ഞാൻ റവയല്ലാട്ടോ ഇടണേ, ഓട്സാണ് ഇടണേ. ഇത് നല്ലതാണ്. ഓട്സ് ഇട്ട് ഞാൻ എന്നാ മീൻ വറുക്കാറുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക്, ഈ റവയെല്ലാം ചേർത്ത് തിരുമ്മി വയ്ക്കുക. കുറച്ച് കഴിയുമ്പോൾ എണ്ണയിൽ വറുത്തെടുക്കുക. അപ്പോൾ ഓക്കെ. അപ്പോൾ ഞാൻ ദേ കണ്ടോ, ഇതിനു മുമ്പുള്ള വീഡിയോ പറഞ്ഞ കൊടപ്പൻ ഇങ്ങനെ വെന്ത് വരും. കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണയിൽ ഇനി ഇത് അരപ്പ് ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. അരപ്പ് ചേർത്തു, അരപ്പ് ചേർത്തു. ഇനി ഒരു പത്ത് മിനിറ്റ് അങ്ങ് മൂടി വെച്ചാൽ അങ്ങനെ പൊക്കടപ്പൻ തോരൻ ഓക്കെ. അപ്പോൾ ടാറ്റാ. മൂടി ഓക്കെ.